മറിയേ, ഉത്തരം അറിയോ? ചാവറയച്ചൻ രചിച്ച ചരിത്രകൃതി ഏതാണ്? അയ്യോ ഖദീജ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? പഠിക്കാത്ത എന്നെ ടീച്ചർക്ക് ഇഷ്ടമാകില്ല, ഞാൻ ഇവിടുന്ന് പോട്ടേന്നോ? അയ്യോ ഖദീജ പോവണ്ട, പഠിക്കാത്ത ആളെ ഇഷ്ട ടീച്ചർമാർക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ പിന്നെ നിങ്ങളുടെ തെറ്റായ ധാരണയാണ് കേട്ടോ. പഠിക്കാത്ത കുട്ടികളെ ഇഷ്ടപ്പെടാ അങ്ങനെയൊന്നും ഇല്ല. ചിലപ്പോ ഒരു ടീച്ചറുടെ ഒരു ഫേവറേറ്റ് എന്ന് പറയുന്നത് ആ ക്ലാസ്സിൽ ഒട്ടും പഠിക്കാത്തൊരു കുട്ടിയായിരിക്കും. ഓക്കെ, അതായത് പഠിപ്പിനെ മാത്രം ബേസ് ചെയ്തിട്ടല്ല ഒരു ടീച്ചർ കുട്ടികളെ കൺസിഡർ ചെയ്യുന്നത്. അത് നമ്മളൊക്കെ പഠിച്ച കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടാകാം. ഓക്കെ, എല്ലാ ടീച്ചേഴ്സും ഒരുപോലെയല്ല കേട്ടോ. അത് ആൻസർ വന്നുവേ, സാബുമോൻ ആൻസർ പറഞ്ഞിട്ടുണ്ട്, നളാഗമം. ഓക്കെ, നളാഗമമാണ് നമ്മുടെ ചാവറയച്ചന്റെ ചരിത്രകൃതി. ഓക്കെ, ഞാൻ ഖദീജയോട് ഒന്നത് പറഞ്ഞ് കംപ്ലീറ്റ് ആക്കിക്കോട്ടെ. ഖദീജ ഇങ്ങനത്തെ ചിന്ത വേണ്ട കേട്ടോ, പഠിക്കാത്ത ആളെ ഇഷ്ടപ്പെടില്ല അങ്ങനത്തെ ടീച്ചേഴ്സൊക്കെ ഇന്ന് കുറവാണ്. ഓക്കെ, അപ്പൊ പഠിക്കാത്ത ഒരാളെ ഇഷ്ടപ്പെടില്ല എന്നുള്ള കൺസെപ്റ്റ് ആദ്യം മാറ്റുക. ഇപ്പൊ നമ്മളൊരു ക്ലാസ് ആയിക്കോട്ടെ, കുഞ്ഞു മക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ കുറച്ച് വലിയ കുട്ടികളായിക്കോട്ടെ, എങ്ങനെയോ ആയിക്കോട്ടെ, പഠിക്കുക പഠിക്കാത്തത് എന്നൊക്കെ പറയുന്നത് അവരുടെ പേഴ്സണലാണ്. അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ടാകാം. അപ്പൊ അതിനെ മാത്രം ബേസ് ചെയ്തിട്ട് ഒരു ടീച്ചറും അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ബയാസ്ഡായി പോകാൻ വേണ്ടി പാടില്ല. ഓക്കെ, അത് ശരിക്കും ടീച്ചിങ് എത്തിക്സിന് തന്നെ എതിരാണ്. നമ്മൾ പഠിക്കാത്ത കുട്ടികളെയാണ് കൂടുതൽ കെയർ ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. പഠിക്കാത്ത കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാൻ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് വേണം നമ്മളൊരു ചെറിയ കുട്ടികളുള്ള ഒരു ക്ലാസ്സിലേക്ക് പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു ചിന്ത വേണ്ട, എല്ലാവരും നമുക്കൊരുപോലെ.